വടി കൊടുത്ത് അടി വാങ്ങിക്കുക എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, എല്ലാവരും കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പാഠഭേദമാണ് വോട്ട് കൊടുത്ത് അടി വാങ്ങിക്കുക എന്നുള്ളത്. അത് പതിവാക്കി മാറ്റിയിരിക്കുകയാണ് ക്രിസംഗി സഭ, പള്ളിക്കാരും പട്ടക്കാരും. അതിൻ്റെ അങ്ങേയറ്റമാണ് തൃശ്ശൂർ നമ്മൾ കണ്ടത്. ഒരു രാഷ്ട്രീയ മര്യാദകളുമില്ലാതെ, രാഷ്ട്രീയ മാനം നോക്കാതെ, അരാഷ്ട്രീയ ബോധം തന്നിലേക്ക് പടർത്തി, എല്ലാവരിലേക്കും പടർത്തി, അവിടെയുള്ള ക്രിസ്ത്യാനികളെ മുഴുവൻ മണ്ടന്മാരാക്കി, തങ്ങളുടെ ശത്രുക്കളെ അവർ മേലോട്ട് ഉയർത്തിവിട്ടു. ഇന്നിപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്നറിയാമോ? മൂന്നാം മോദി സർക്കാർ വന്നപ്പോൾ കുറച്ചു കാലം മടങ്ങിയിരുന്ന സംഘപരിവാർ ഗ്രൂപ്പുകാർ വീണ്ടും ആയുധമെടുത്തിട്ടുണ്ട്. ഒഡീഷയില് അഥവാ ഒറീസയില് വൈദികന്മാരുടെ നേരെ നല്ല ആക്രമണം. പള്ളിയിൽ കയറി വൈദികന്മാരെ തല്ലി അവശരാക്കി, മർദ്ദിച്ച് അവശരാക്കി, കൊള്ളയടിക്കുക പോലും ചെയ്തു. നമസ്കാരം. റൂർക്കല, ഒഡീഷയിൽ റൂർക്കലെ ഉരുക്ക് നിർമ്മാണശാലയുണ്ട്. അതിൻ്റെ അടുത്തായിട്ട്, റൂർക്കല സ്റ്റീൽ പ്ലാന്റിൻ്റെ അടുത്തായിട്ട് ഒരു പള്ളിയിൽ അതിക്രമിച്ച് കടന്ന് സംഘപരിവാർ സംഘം, അക്രമി സംഘം അവിടെയുള്ള വൈദികരെ തല്ലി തമ്പുറാക്കി. ചിത്രം വരച്ചു വെച്ച പോലെയാണ് അവരുടെ മുഖവും പിൻഭാഗമൊക്കെയും കിടക്കുന്നത്. അതുപോലെയുള്ള അടി കൊടുത്തു. അത് മാത്രമല്ല, അവിടെയുള്ള സകല വസ്തുക്കളും, പേനയും പെൻസിലും അടക്കമുള്ള സകല വസ്തുക്കളും അവർ കൊള്ളയടിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. റൂർക്കലെ രൂപത, റൂർക്കല രൂപതയിൽപ്പെട്ട സുന്ദർഗഡ് ജോരാഭാൽ പള്ളിയോട് ചേർന്നിട്ടുള്ള വൈദിക മന്ദിരം, പാലസ്, ബിഷപ്പ് പാലസ് എന്നൊക്കെയും പറയുന്ന പോലെ, അവിടെയാണ് ഇന്നലെ പുലർച്ചെ രണ്ട് മുപ്പതിന് ആക്രമണം ഉണ്ടായത്. അതിൽ വികാരി ഫാദർ നേരിയൽ ബിലൂങ്, സഹവികാരി ഫാദർ അലോഷ്യസ്, അവരുടെ അവർക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. അവരെ റൂർക്കല ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ പുറകിൽ ആരാണെന്ന് ആരും അന്വേഷിക്കേണ്ട ആരും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാം ആരാണെന്ന്, എല്ലാവർക്കും അറിയാം. മുഖം മൂടി ധരിച്ച് വലിയ ഷൂസുകളും കയ്യുറകളും അണിഞ്ഞിട്ടാണ് പതിനഞ്ച് പേരടങ്ങുന്ന സംഘം വൈദിക മന്ദിരത്തിൽ അക്രമം അഴിച്ചുവിട്ടത്. വൈദിക മന്ദിരത്തിൻ്റെ ചില്ലുകളൊക്കെ ആദ്യം അടിച്ചു തകർത്തു, വാതിൽ കല്ല് വെച്ച് തകർത്തു. അങ്ങനെ അക്രമി സംഘം അകത്ത് കടന്നു. ഇവിടെ ഈ അക്രമി സംഘത്തിന് വഴികാട്ടിയായത് ആരാ? അതൊരു ചിന്താവിഷയമാണ്, ചിന്തിക്കേണ്ട വിഷയമാണ്. കഴിഞ്ഞ അനവധി കാലമായിട്ട് നമുക്കറിയാം, മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഉത്തരേന്ത്യയിലും കർണാടകത്തിലടക്കമുള്ള സ്ഥലങ്ങളിലും ഒരുപാട് പള്ളികൾ തകർത്തിട്ടുണ്ട്, വീടുകൾ ബുൾഡോസർ വെച്ച് തകർത്തിട്ടുണ്ട്, യേശുക്രിസ്തുവിൻ്റെയും മേരി മാതാവിൻ്റെയും വിഗ്രഹങ്ങൾ തകർത്തിട്ടുണ്ട്, അവിടെ നടത്തുന്ന ആശുപത്രികൾ തകർത്തിട്ടുണ്ട്, മത പരിവർത്തനത്തിൻ്റെ പേരും പറഞ്ഞ് കൊന്നിട്ട് തല്ലിയിട്ടുണ്ട്, കൊന്നിട്ടുമുണ്ട്. റാഞ്ചി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുരിശ് പോലും ഉയർന്നു നിൽക്കുന്നത് കാണാൻ കഴിയില്ല. എവിടെയെങ്കിലും കുരിശ് കണ്ടാൽ അതും തല്ലിപ്പൊളിക്കും, അതിൻ്റെ കീഴെയുള്ള പ്രസ്ഥാനത്തെയും തല്ലിപ്പൊളിക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. സ്വന്തമെന്ന് പറയുന്ന രാജ്യത്ത് അന്യനെ പോലെ ജീവിക്കേണ്ട ഗതികേട്. സിംഹവും കടുവയുമുള്ള കാട്ടില് കൃഷ്ണമൃഗങ്ങള് ജീവിക്കുന്ന പോലെ എപ്പോഴാണോ ഏത് ഭാഗത്തു നിന്നാണോ ആരാണോ ചാടി വീഴുക എന്നറിയാതെ സന്തോഷമായിട്ട് ആഹാരം പോലും കഴിക്കാൻ കഴിയാത്ത സാഹചര്യം. ആ സമയത്താവും എന്തെങ്കിലും ചാടി വീഴുക. ഇതാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യയുടെ സ്ഥിതി അഥവാ ദുസ്ഥിതി. മണിപ്പൂർ നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഇന്ത്യയിലെ ക്രിസ്ത്യൻ വർഗത്തിലെ ഭൂരിഭാഗം ആളുകളും താമസിക്കുന്ന കേരളം, കേരളത്തിലുള്ള ക്രിസ്ത്യാനികൾ ഇപ്പോഴും സംസ്കൃതത്തിൽ പറയുന്ന പോലെ ഏ ഹീ എന്നും വിളിച്ചുകൊണ്ട് വരിക വരിക പരിവാറുകാരെ എന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് ചോപ്പ് പരവതാനി വിരിക്കുകയാണ്.
ഇസ്ലാമോഫോബിയ ബാധിച്ച് അവിവേകികളായി മാറിയ ക്രിസംഗികൾ, പള്ളിക്കാരും പട്ടക്കാരും ക്രിസംഗികളും കാസക്കൂസന്മാരും അവരെലിയെ തോൽപ്പിച്ച് ഇല്ലം ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഉത്തരേന്ത്യയിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ വ്യക്തമായിട്ട് ഉത്തരം നൽകാൻ താല്പര്യമില്ലാത്തവരായി തീർന്നിരിക്കുകയാണ്. ഉത്തരേന്ത്യയിലെ ക്രിസ്ത്യാനികൾ ഉത്തരേന്ത്യയിലെ ക്രിസ്ത്യാനി, ഉത്തരേന്ത്യയിലെ ക്രിസ്തു ഉത്തരേന്ത്യൻ ക്രിസ്തു, ഉത്തരേന്ത്യൻ പള്ളികൾ ഉത്തരേന്ത്യൻ പള്ളികൾ, അതിന് ഞങ്ങൾക്കെന്ത് കാര്യം? കേരളത്തിലൊരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ നമുക്കെന്താ കാര്യം, നമുക്കെന്താ പ്രശ്നം? ഞാൻ പറഞ്ഞതിൽ അർത്ഥം മനസ്സിലായോ? അഫ്ഗാനിസ്ഥാനിലാണോ പാകിസ്ഥാനിലോ എന്നറിയില്ല, കേരള എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു പ്രശ്നം ഉണ്ടായി നമുക്ക് വല്ല പ്രശ്നമുണ്ടോ? അത് അവിടുത്തെ കേരളം, നമ്മളുടെ യാതൊരു ബന്ധവുമില്ല. എന്ന പോലെയാണ് ഉത്തരേന്ത്യയിൽ നടക്കുന്ന ആക്രമണങ്ങൾ. പള്ളിക്കാരുടെയും മേലെ, പട്ടക്കാരുടെ മേലെ, കന്യാസ്ത്രീകളുടെ മേലെ, അൽമായന്മാരുടെ മേലെ നടക്കുന്ന ആക്രമണങ്ങൾ അത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന രീതിയിൽ ഇവിടെ കുറേ ആൾക്കാർ കഴിയുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുണ്ടാക്കി വെച്ച് മടിയിലെ കനം അതവരെ ഭയപ്പെടുത്തുകയാണ്. അതിൻ്റെ പരിണിത ഫലമാണ് ഇവിടെ ഒരാൾ എല്ലാ അർത്ഥത്തിലും സമ്പൂർണ്ണമായിട്ടൊരു മണ്ടച്ചാര് തൃശ്ശൂരിൽ നിന്ന്, അതാണ് ഏറ്റവും വലിയ സങ്കടം, സാംസ്കാരിക തലസ്ഥാനത്ത് നിന്ന് വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു പോയത്. തലമറന്ന് എണ്ണ തേക്കുകയാണ് ക്രിസ്ത്യാനികൾ, തലമറന്ന് എണ്ണ തേക്കുകയാണ് ഇവിടുത്തെ പള്ളിക്കാരും പട്ടക്കാരും, അതോടൊപ്പം അവരുടെ പരിവാർ സംഘടനകൾ, കാസ പോലെയുള്ള പരിവാർ സംഘടനകൾ. ഏതായാലും മൂന്നാമത് ബി ജെ പി സർക്കാർ വരുമ്പോൾ മോഡി വരും എന്ന് ഉറപ്പിച്ച് ഇതേ ആളുകൾ അദ്ദേഹത്തെ പലപ്പോഴായിട്ട് അങ്ങോട്ട് ചെന്ന് കണ്ടു, അദ്ദേഹം ഇങ്ങോട്ട് വന്നു കണ്ടു, അവരുടെ കാര്യം സാധിച്ചെടുത്തു. കേരളത്തിലേക്കുള്ളൊരു ആക്സസ് അവർ സൃഷ്ടിച്ചു വെച്ചു, ഒരു നാഷണൽ ഹൈവേ തൃശ്ശൂരിലൂടെ. ഇവരുടെ കാര്യമോ ഇവരുടെ കാര്യമാണ് ഇപ്പോൾ കാണുന്നത്. ഒഡീഷയിൽ, ഒറീസയിൽ ഒരു പള്ളിയും വൈദികന്മാർ താമസിക്കുന്ന സ്ഥലവും തകർത്ത് ആ വൈദികന്മാരെ മിനിറ്റുകളോളം ആകാശത്തേക്ക് പറപ്പിച്ച് നിലം തൊടിയിക്കാതെ അവിടെയുള്ള എല്ലാ സാധനങ്ങളും കൊള്ളയടിക്കുകയും ചെയ്തു.
രക്ഷപ്പെടാനോ സഹായം തേടാനോ അവർ കഴിയുമായിരുന്നില്ല. കാരണം പള്ളികളിൽ നിന്നും വൈദിക മന്ദിരങ്ങളിൽ നിന്നും കുരിശ് സ്ഥാപിച്ചിട്ടുള്ള കെട്ടിടങ്ങളിൽ നിന്നും നിലവിളി കേട്ടാൽ ഉത്തരേന്ത്യയിൽ ഇപ്പം ആരും സഹായിക്കാൻ വരില്ല, പോലീസുകാരും സഹായിക്കാൻ വരില്ല. ദേ ഞങ്ങളുടെ പള്ളി പള്ളിക്കകത്തേക്ക് ബോംബുകൾ എറിയുന്നു. ഓ, അങ്ങനെയാണോ? ശരി, എല്ലാ ബോംബുകളും എറിഞ്ഞ് ആ ബോംബ് എറിയുന്നവർ പോയി കഴിഞ്ഞാൽ ഞങ്ങളെ വിളിക്കൂ കേട്ടോ എന്ന് പറയുന്ന പോലീസാണ് ഉത്തരേന്ത്യയിൽ. അവർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഭരണം കൈയാളുന്ന ആളുകൾ ബി ജെ പിക്കാരാണ്. ആയതുകൊണ്ട് തന്നെ ഒരു പ്രശ്നമുണ്ടായാൽ രക്ഷപ്പെടാനാവില്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ അറിവിൽ നമ്മൾ എന്താ ചെയ്യുക? ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ അയ്യോ നിലവിളിക്കും, ആരെങ്കിലേക്ക് ഓടി വരും, ചിലപ്പോൾ ശത്രുക്കൾ വരെ വരും. അതൊരു മര്യാദയുടെ ഭാഗമായിട്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. പക്ഷെ ഉത്തരേന്ത്യയിലേക്ക് അത് കഴിയില്ല. സഹായം തേടിയാലും സഹായം കൊടുക്കില്ല. അതിനുള്ള സാവകാശം ലഭിക്കുന്നതിന് മുൻപ് ഈ വരുന്ന അക്രമികൾ വളരെ ആസൂത്രിതമായിട്ട് അവിടെ അവരുടെ കർമ്മം അതവർ നിർവഹിച്ചു കഴിഞ്ഞിരിക്കും. വൈദികരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തു, അവരുടെ ഡേ ടു ഡേ ആവശ്യത്തിനുള്ള സകല സാധനങ്ങളും പിടിച്ചെടുത്തു. അതിനുശേഷം അവരെ മർദ്ദിച്ച് അവശരാക്കി നല്ല രീതിയിൽ. ഇരുമ്പ് വടികളും ഹോക്കി സ്റ്റിക്കുകളും ഉപയോഗിച്ചിട്ടാണ് അടി നടത്തിയത്. അവരുടെ കൈകാലുകൾ ബന്ധിച്ചു, നിലവിളിക്കാൻ കഴിയാത്ത രീതിയിൽ വായിൽ തുണി കുത്തിത്തിരുകി. എന്നിട്ട് ഇരുവരെയും മുറിക്കകത്ത് മുറിക്ക് പുറത്തേക്ക് വലിച്ചഴിച്ചുകൊണ്ട് എവിടെയോ ഡംപ് ചെയ്തതിന് ശേഷമാണ് കവർച്ച നടത്തിയത്. ഇനിയും ശബ്ദമുണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ചെയ്ത പോലെയല്ല കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നാണ് മർദ്ദനമേറ്റ ആശുപത്രിയിൽ കഴിയുന്ന ഫാദർ നേരിയൽ പറഞ്ഞത്. അദ്ദേഹം ബോധമറ്റ് വീണു. ഒരു മണിക്കൂറോളം ആ പള്ളിയിൽ അക്രമികൾ താണ്ഡവമാടിയെന്നാണ് അറിയുന്നത്. പള്ളിയിൽ നിന്ന് കിട്ടിയ പണം മുഴുവൻ അവരെ അടിച്ചു മാറ്റി. വിലപിടിപ്പുള്ള സകല സാധനങ്ങളും അടിച്ചു മാറ്റി. സംഗീത ഉപകരണങ്ങൾ കൊള്ളയടിച്ചു. വന്ന വാഹനങ്ങളിലേക്ക് കയറ്റി. അപ്പോൾ അത് ആസൂത്രിതമായിരുന്നു. ഫാദർ അലോഷ്യസ് തൻ്റെ കയ്യിലെ കെട്ടുകൾ അഴിക്കുകയും അബോധാവസ്ഥയിലായിരുന്ന ഫാദർ നേരിയലിനെ വെള്ളം മുഖത്ത് തളിച്ച് ഉണർത്തുകയും ചെയ്തു. അതിനുശേഷമാണ് നാട്ടുകാരെ വിവരമറിയിച്ചത്. അതിനുശേഷമാണ് ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളുമായിട്ട് പോലീസുകാരും എല്ലാവരും മരത്തിച്ചതും. ഇന്നത്തെ അവസ്ഥയിൽ ഇപ്പോൾ ജീവൻ മാത്രമായി ബാക്കിയായി.
എന്തായാലും ഇതിലൊന്നേ പറയാനുള്ളൂ, ഇതിന് ഉത്തരവാദികൾ സംഘപരിവാറുകാരോ അല്ലെങ്കിൽ വെറും കൊള്ളക്കാരോ അല്ല. അതിനവരെ ഒരുക്കുന്ന ഉത്തരേന്ത്യയിലെ ഇന്നത്തെ സാഹചര്യത്തിൽ സംഘപരിവാർ ഭരണം അവസാനിക്കുന്നത് വരെ അഭികാമ്യമായിട്ടുള്ള കാര്യം അവിടെയുള്ള എല്ലാ പള്ളികളും എല്ലാ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളും എല്ലാ വൈദിക മന്ദിരങ്ങളും അടച്ചുപൂട്ടുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളോടൊപ്പം ആളുകളുടെ ജീവനും കൂടിയാണ്. അതാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. കാരണം നിങ്ങൾ എത്രമാത്രം ശ്രമിച്ചാലും എത്ര മൃദുത്വ ഭാവനയോടുകൂടി നിങ്ങൾ തേളിനെ പിടിച്ചാലും തേള് കൊത്തും. അതതിൻ്റെ ധർമ്മമാണ്. രക്ഷിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ധർമ്മമായിരിക്കാം. പക്ഷെ ശിക്ഷിക്കുന്നത്, കടിക്കുന്നത്, ആഘാതമേൽപ്പിക്കുന്നത് തേളിൻ്റെ ധർമ്മമാണ്. സംഘപരിവാർ ആളുകളെ, ബി ജെ പി ആളുകൾക്ക് എന്തെല്ലാം രീതിയിൽ അവരെ സ്നേഹിക്കാനും വശപ്പെടുത്താനും ശ്രമിച്ചാലും പള്ളിക്കാർക്കും പട്ടക്കാർക്കും നിരാശയായിരിക്കും ഫലം. എല്ലാം കഴിഞ്ഞ് എല്ലാവരോടും വിളിച്ചു പറയും, മതപരിവർത്തനം നടത്തി ഞങ്ങളവരെ തല്ലി, മതപരിവർത്തനം നടത്തി ഞങ്ങളവരെ മർദ്ദിച്ചു. എന്താ തെറ്റ്? ഞങ്ങൾ ചെയ്തതിൽ എന്താ തെറ്റ്? ആർക്കൊന്നും മിണ്ടാനുണ്ടാവില്ല. അവസാനം പറയാനുള്ളത്, vote for B J P. B J pick വോട്ട് കൊടുക്ക്, അവരെ മനസ്സ് മാറട്ടെ, അല്ലേ? അതാണല്ലോ കണ്ടുവന്നത് പത്ത് വർഷമായിട്ട്. അതാണല്ലോ തൃശ്ശൂരിൽ കണ്ടത്. ബി ജെ പിക്ക് ഒരു സീറ്റ് കടന്നു വരാൻ ഒരു ജാലകം തുറന്നു വയ്ക്കുക. അങ്ങനെ ചെയ്താൽ ബി ജെ പി ഭരിക്കുന്ന സർക്കാരാണ് വരുന്നതെങ്കിൽ അവർ എന്തെല്ലാം വേണം, ഏതെല്ലാം തണ്ടിക കൊലയെടുത്ത് തങ്ങൾക്ക് തരും. അതിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുമായിട്ട് കിടന്നുറങ്ങി പിറ്റേ ദിവസം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത് ഇതൊക്കെ നമ്മൾ കണ്ട കാഴ്ചകളാണ്. എന്നിട്ട് എന്താ സംഭവിക്കുക? ദേ ഇതൊക്കെയാണ് സംഭവിക്കുക. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇതൊക്കെയാണ് സംഭവിച്ചത്. ഇനിയും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുക. കാലവർഷമായ മഴ പെയ്യും. ബി ജെ പി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പള്ളികൾ തകർക്കും, മുസ്ലിം വീടുകൾ തകർക്കും, കന്യാസ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടും, പ്രതിമകൾ, യേശുക്രിസ്തുവിന്റെ പ്രതിമകൾ തകർക്കും.
എന്നാലും ഏതോ ഒരു സിനിമയിൽ കോമഡിയൻ പറഞ്ഞ പോലെ അയാളുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് അയാളുടെ കവിള് കാണിച്ചു കൊടുത്തു. നായകനെ കവിളത്ത് രണ്ട് അടി വെച്ചു കൊടുത്തു. എല്ലാ സങ്കടങ്ങളും സഹിച്ചുകൊണ്ട് ആ കോമഡിയൻ പറയുകയാണ്, തല്ലിക്കോ, ഇനിയും തല്ലിക്കോ എന്ന്. എന്തിനു വേണ്ടിയിട്ടാ? അമേരിക്കയിലേക്ക് പോകാൻ. അതങ്ങനെ ഒരു കഥ. ഇതാണിപ്പോ പള്ളിക്കാരും പട്ടക്കാരും ചെയ്യുന്നത്. എവിടെ നിന്നെല്ലാം അടികൾ കിട്ടുന്നു, എവിടെയെല്ലാം എവിടെയെല്ലാം മർദ്ദനത്തിൻ്റെയും നശീകരണത്തിൻ്റെയും വാർത്തകൾ കേൾക്കുന്നു. എന്നാലും പഠിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിലേക്ക് വെള്ളപൂശാനുള്ള ശ്രമം പല രൂപത്തിലും പല ഭാവത്തിലും അതിനാണ് ഇപ്പോൾ പള്ളിക്കാരും പട്ടക്കാരും ശ്രമിക്കുന്നത്. എവിടെ എത്തിച്ചേരുമെന്നറിയില്ല. ഇത്രയേ ഉള്ളൂ ക്രിസ്ത്യാനികൾ ഇന്ത്യയിൽ. അത് മേലോട്ട് മേലോട്ട് കയറ്റിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് തെരേസയെ പോലുള്ള ആളുകൾ ശ്രമിച്ചത്. ഇവാഞ്ചലൈസേഷൻ ടൂ തൗസൻഡ്, രണ്ടായിരം ആണ്ടോടുകൂടി ഇന്ത്യയെ ക്രിസ്ത്യൻ വൽക്കരണം നടത്തുമെന്ന് പറഞ്ഞു വന്ന് ഒന്നും സാധിച്ചില്ല. ഇപ്പോ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിലയിൽ ആണത്വമില്ലാത്ത നിസ്സംഗത കാണിച്ച് നടക്കുകയാണെങ്കിൽ അടുത്ത തലമുറയിലുള്ള കുട്ടികൾ ഇങ്ങനെ പഠിക്കും. ഇന്ത്യയിലെ മുസ്ലിം ഇസ്ലാം എന്ന മതമുണ്ടായിരുന്നു, ഇന്ത്യയിൽ ഇസ്ലാം എന്ന മതമുണ്ട്, ഹിന്ദു മതമുണ്ട്, ക്രിസ്തു മതം എന്നൊരു മതം ഉണ്ടായിരുന്നു എന്ന് പഠിക്കും അടുത്ത തലമുറയിലുള്ള ആളുകൾ. അതിനുത്തരവാദി ആരാ? ക്രിസ്ത്യാനികളല്ല. അതിനുത്തരവാദി പള്ളിക്കാരും പട്ടക്കാരും അവരുടെ ആർത്തി മൂത്ത മനസ്സുമായിരിക്കും. യാതൊരു സംശയവുമില്ല. നമസ്കാരം.